O I C C ഈസ്റ്റേൺ പ്രോവിൻസ് കമ്മിറ്റിയും ജില്ലാ, ഏരിയ കമ്മിറ്റികളും സംയുക്തമായി ദമാമിൽ ഇഫ്താർ മൊഹബത്ത് സംഘടിപ്പിച്ചു. അൽവഫ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സ്നേഹത്തിന്റെയും ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും വേദിയായി മാറി.
സൗദി കിഴക്കൻ പ്രവിശ്യ O I C C Eastern Province കമ്മിറ്റിയും ജില്ലാ, ഏരിയ കമ്മിറ്റികളും സംയുക്തമായാണ് ഈ വർഷം ദമാമിൽ മെഗാ ഇഫ്താർ വിരുന്നൊരുക്കിയത്. ദമാം അൽവഫ ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ മുഹബത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം സ്നേഹത്തിന്റെയും ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പരസ്പരം കൈമാറുന്നത് കൂടിയായി മാറുകയായിരുന്നു. ഒരുപക്ഷെ അടുത്തൊന്നും ദമാം കണ്ടിട്ടില്ലാത്ത വിധം ദമാമിലെ സർവ്വ മേഖലകളിലുള്ളവരുടെയും ഒരു അത്യപൂർവ കൂടിച്ചേരൽ. പ്രവിശ്യ പ്രസിഡന്റ് ഇ കെ സലീമിന്റെ അധ്യക്ഷതയിൽ സൗദി നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് ബിജു കല്ലുമല സംഗമം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്താനും മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാനുമാണ് ഇത്തരം ഇഫ്താർ സംഗമങ്ങൾ നൽകുന്ന സന്ദേശമെന്ന് റമദാൻ പ്രഭാഷണം നിർവഹിച്ച സുഹൈൽ ഹുദവി പറഞ്ഞു. ഒ ഐ സി സി global മുൻ ഉപാധ്യക്ഷൻ സി അബ്ദുൽ ഹമീദ്, ഗ്ലോബൽ പ്രതിനിധികളായ ഹനീഫ് റാവുത്തർ, John Koshy, national vice president Rafeeq Koottilangadi, Muhammad Kutty Kodur, Noufal Sathar, Naushad Irikkur, Zubairuddin, Libi James, Congress Pandalam മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് എന്നിവർ സംസാരിച്ചു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഷിഹാബ് കായംകുളം സ്വാഗതവും കൺവീനർ സി ടി ശശി നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, twenty four, Dammam.